ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് ബീഫ് ചുക്ക ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളാണ് കേട്ടോ ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. രണ്ട് മീഡിയം സൈസിലുള്ള സവാള കനം കുറച്ചരിഞ്ഞ് വെളിച്ചെണ്ണയിൽ വറുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പെരുംജീരകം കൂട്ടിയിട്ട് ചതച്ച് മാറ്റി വയ്ക്കാം. ഒരു കുക്കറിലേക്ക് നേരത്തെ നമ്മൾ വറക്കാനെടുത്ത സവാള വറക്കാനെടുത്ത വെളിച്ചെണ്ണ കുറച്ചൊഴിച്ച് ചതച്ച് വെച്ച സാധനങ്ങളും രണ്ട് പച്ചമുളകും കീറിയിട്ടിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇത്രയും പൊടികളാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലിത് മുഴുവനോടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് മുഴുവൻ മല്ലി, മുഴുവൻ മുളകും മുഴുവൻ മസാലയും കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് വറുത്ത് പൊടിച്ചിട്ട് അങ്ങനെയും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ എളുപ്പപ്പണിക്ക് ഇങ്ങനെ ചെയ്തതാണ്. ഇനി നമുക്ക് തക്കാളി അരിഞ്ഞിട്ട് അതതിലേക്ക് ചേർത്ത് കൊടുക്കാം. എൻ്റെ ശബ്ദത്തിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. നല്ല ചുമയും കഫക്കെട്ടുമുണ്ട്. മഞ്ഞുകാലം തുടങ്ങിയതിൻ്റെ എല്ലാ ആരംഭങ്ങളും ലക്ഷണങ്ങളും കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. വീഡിയോയ്ക്ക് കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മൾക്ക് കഴുകി വെച്ച ഇറച്ചി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1 കിലോ ഇറച്ചിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ഇറച്ചിയുടെ അളവിനനുസരിച്ചിട്ട് മസാലകളുടെ അളവ് കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സവാള കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മാറ്റി വെക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മൾ വരട്ടിയെടുക്കുമ്പോൾ അതിലേക്ക് ഇടാൻ ആവശ്യമുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ വേപ്പിൻ്റെ ഇല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വേറെ ഇലകളൊന്നും ചേർക്കുന്നില്ല, മല്ലിയുടെ ഇലയും പുതിനയുടെ ഇലയും ഒന്നും ചേർക്കുന്നില്ല. ഇത് മാത്രമാണ് നമ്മൾ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഉപ്പ്, ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്തിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് നിങ്ങളുടെ ഇറച്ചിയുടെ വേവിനനുസരിച്ചിട്ട് വിസിൽ കയറ്റിയെടുക്കാം കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ വിസിൽ കയറ്റിയത് ഒരു 8 വിസിലൊക്കെ അടുപ്പിച്ചിട്ടുണ്ടാവും. എന്നിട്ട് വെന്ത് കഴിയുമ്പോൾ നമ്മളത് ഉരുളിയിലേക്ക് മാറ്റാം. മാറ്റി വെച്ചിരിക്കുന്ന സവാള അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ചതച്ച് വെച്ച കുരുമുളക്, എൻ്റെ കയ്യിൽ പൊടിച്ചതുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ചതച്ചത് ഇട്ട് കൊടുത്തത്. പിന്നെ വേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വരട്ടിയെടുക്കാം. ഇപ്പോൾ കുറച്ച് ഗ്രേവി ടൈപ്പാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിലെത്തുമ്പോൾ നിർത്താം. ഞാൻ ഈ ഒരു സ്റ്റേജിൽ നിർത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി ഡ്രൈ ഫ്രൈ ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയും ഡ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചോറുണ്ണാം. അപ്പം ഞാനിവിടെ പരിപ്പും ഇരുമാമ്പുളിയും കൂട്ടാൻ വെച്ചതുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബീഫ് ചുക്ക ഉണ്ടായിരുന്നു. രണ്ടും അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ശരി.